വെളുപ്പിന് 5 മണിക്ക് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി. കുറഞ്ഞ സാധനങ്ങൾ മതി, നമുക്കുണ്ടാക്കി നോക്കാം. പപ്പട ചമ്മന്തി ഒരു വെറൈറ്റിയാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇത് എൻ്റേതായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് കുറച്ച് പപ്പടം അങ്ങോട്ട് പൊരിച്ചെടുക്കാം, വറുത്തെടുക്കാം. ഞാനൊരു 4-5 പപ്പടം ഇവിടെ വറുത്തെടുക്കുന്നുണ്ടേ. ഇതേ എണ്ണയിലോട്ട് തന്നെ നമുക്ക് കുറച്ച് വറ്റൽമുളക് വറുത്തെടുക്കാം. ചുട്ടെടുത്താലും മതി കേട്ടോ. നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് കുറച്ച് ഐറ്റംസ് മതി. അതെന്താണെന്ന് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഈ പപ്പടമാണ്. പപ്പടം എത്ര വേണമെങ്കിലും എടുക്കാം നമ്മുടെ ആവശ്യത്തിന്. പിന്നെ കണ്ടോ, വറ്റൽമുളക് വറുത്തതാണ്. പിന്നെ ഒരു 6-7 ചെറിയുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ വാളംപുളി, കറിവേപ്പില, തേങ്ങ, ഉപ്പ്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഈ റെസിപ്പിക്ക് ആവശ്യമാണ്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. പപ്പടം ഒഴികെയുള്ള എല്ലാ സാധനവും നമ്മൾ മിക്സിയിലിട്ടു. പപ്പടം നമുക്കിത് കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ കൂടെ അരയ്ക്കാൻ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മളിവിടെ 4 പപ്പടം ഇട്ടിട്ട് ഈ ചമ്മന്തിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിയും ഉള്ളിയും അതേപോലെ തന്നെ മുളകും പുളിയും പപ്പടമൊക്കെ കൂടി ചേരുമ്പം ഒരു വെറൈറ്റി ടേസ്റ്റാണ്. chammanthi എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമാണ്. നമുക്ക് പെട്ടെന്ന് ഭക്ഷണമൊക്കെ പൊതിഞ്ഞു കൊണ്ടുവന്നവർക്കൊക്കെ ഈ chammanthi വളരെ അധികം നല്ലതായിരിക്കും. പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പം നമുക്ക് ചിലപ്പോൾ കറിയൊന്നും ഇല്ല അല്ലെങ്കിൽ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും ഈ chammanthi ബെസ്റ്റാട്ടോ. അതായത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും വേറെ ലെവലാണ്. കറിവേപ്പിലയൊക്കെ ഇട്ട് കറിവേപ്പിലേൻ്റെയും അതേപോലെ തന്നെ ഉള്ളിയും മുളകും ഇഞ്ചിയൊക്കെ കൂടുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നമ്മുടെ chammanthi ശരിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളൊരു സ്പെഷ്യൽ സാധനം ചേർക്കണ്ടേ, വേറെ ഒന്നുമല്ല, കുറച്ച് പച്ച വെളിച്ചെണ്ണ. അതിനുശേഷം ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. കണ്ടോ, നല്ല അടിപൊളി ചമ്മന്തിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി chammanthi. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെയൊക്കെ വിജയം. ക്ഷമിക്കണം, വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. കാരണം വെളുപ്പിന് 5 മണിക്കാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
നല്ല അടിപൊളി ചമ്മന്തിയാണ്.
സൂപ്പർ. ഇത് വെറുതെ തിന്നാൻ തോന്നും, അത്ര ടേസ്റ്റ്. എനിക്ക് അല്ലെങ്കിൽ chammanthi ഭയങ്കര ഇഷ്ടമാണ് വെറുതെ തിന്നാൻ. അടിപൊളിയാട്ടോ, നല്ല എരിവൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇഞ്ചി എരിവുള്ളതാണ്. അതുപോലെ തന്നെ വറ്റൽമുളക് ഇടുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എരിവനുസരിച്ച് ഇടണം. തേങ്ങ ഒക്കെ എത്ര വേണേലും ഇടാം, പപ്പടം എത്ര വേണമെങ്കിലും ചേർക്കാം. നിങ്ങളുടെ വീട്ടിലെ ആളുടെ അളവനുസരിച്ച് എത്ര വേണമെങ്കിലും നമുക്കിത് ചേർക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ചോറിനുള്ള കൂട്ടാനായി pappda chammanthi. എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Bye bye.